വീണ്ടുമൊരു വാക്കിൻ്റെ ഈരടികൾ കേൾക്കെ കേരളമാകെ കൃഷിയുണർന്നേ, മലയാളക്കരയാകെ പച്ച വിടർന്നേ, പച്ച വിടർന്നേ, മാമല നാടാകെ മനസ്സുണർന്നേ, മനസ്സുണർന്നേ, ഞങ്ങളും കൃഷിയിലേക്കു.
ഇത് നമ്മൾ 1-2 കൊല്ലങ്ങളായിട്ട് വിജയിച്ചൊരു പ്രവർത്തനമാണ്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവിടുത്തെ കുറച്ച് തൊഴിലാളികളും കുഞ്ഞേട്ടനും കൂടി ഇത് ചെയ്തത്. ഏതായാലും വിളവെടുപ്പ് വളരെ ഗംഭീരമാവുമെന്ന് നമുക്ക് അന്നേ അറിയായിരുന്നു. കൊല്ലമ്പിൽ ഇത് നല്ല രീതിയിൽ കൃഷി ചെയ്ത് ലോഡ് കണക്കിന് നമ്മൾ കയറ്റി അയച്ചതാണ്. ആ ഒരു മാതൃക നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ കൃഷിഭവനും പഞ്ചായത്തും കൂടി കുറേ നൂതന പദ്ധതികൾ കൊണ്ടുവന്നതിൽ ഒന്നാണിത്. ഏതായാലും നല്ലൊരു വിളവെടുപ്പാവട്ടെ, ഇത് ഉണ്ടാക്കിയ കർഷകർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സാമ്പത്തിക നേട്ടം ഉണ്ടാവട്ടെ. നല്ല സാധനം തിന്നാൻ ഈ അയലക്കാട്ടുകാർക്കും edappal പഞ്ചായത്തിനകത്തുള്ളവർക്കും ഇതിനാലെ കഴിഞ്ഞു. അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു മെച്ചം. ഈ നോമ്പൊക്കെ ആയിട്ട് നമ്മൾ കഴിച്ച chakkaramathan എന്ന് പറഞ്ഞാൽ കഴിക്കാന്ന് മാത്രമേ ഉള്ളൂ, വെയിലുണ്ട് ചൂടുണ്ട്, അല്ലാതെ അതിനോട് നമുക്ക് താല്പര്യം ഉണ്ടായിട്ടില്ല. ഏതായാലും ഇത് നല്ല രീതിയിൽ വിളവെടുക്കാൻ കഴിഞ്ഞു. കുഞ്ഞേട്ടനും ഇവിടുത്തെ കർഷകർക്കും ഇതുകൊണ്ടൊരു നല്ലൊരു വിളവെടുപ്പും നല്ലൊരു സമ്പാദ്യം ഇതുകൊണ്ട് ഉണ്ടാവട്ടെ.
ഉണരുണരേ, ഞങ്ങളും കൃഷിയിലേക്കുണരുണരേ, മാമല നാടാകെ ഉണരുണരേ, മാമലക്കാരാകെ ഉണർന്നുണർന്നേ. ഞാറ്റുപാട്ടുതാളത്തിലേറ്റു ചൊല്ല ഞങ്ങളും കൃഷിയിലേക്ക്, ഞങ്ങളും കൃഷിയിലേക്ക്.
പിന്നെ ഒരുപാട് പൈസ ചിലവായിട്ടുണ്ട് കുഞ്ഞേട്ടന്. അപ്പോൾ നല്ലൊരു വിളവെടുപ്പ് തന്നെയാണിത്. ഈ നമ്മുടെ വാർഡിൽ ഇതെല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടിയിട്ട് edappal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
പാൽപുഞ്ചിരി നാമ്പുകൾ തളരാതെ കൊഴിയാതെ നല്ല കൃഷി മന്ത്രവുമായി ഉണർന്നുണർന്നേ.
മാമല നാടാകെ തുടിയുണർത്തി കേരള കൃഷി വകുപ്പിനോടണി ചേർന്ന് ഞങ്ങളും കൃഷിയിലേക്ക്, ഞങ്ങളും കൃഷിയിലേക്ക്.